ആ ഭഗവാനെ നമ്മൾ ദർശിച്ചുകൊണ്ട് അതിൻ്റെ ആ ശക്തിയെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് നമ്മൾ നാമം ജപിക്കുമ്പോൾ ആ നാമജപം വളരെ വ്യക്തമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം പെട്ടെന്ന് തന്നെ. ഗുരുവായൂരപ്പനെയൊക്കെ മനസ്സിൽ കണ്ട് ധ്യാനിച്ചു നിന്നാൽ ആ ഗുരുവായൂരപ്പൻ്റെ സ്വരൂപവും ആ നടയും ആ തൃപ്പാദങ്ങളും ആ ഭഗവത് സ്വരൂപമൊക്കെ കണ്ണങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താ ഈശ്വര ശിവ ശിവ ഒന്നും പറയണ്ട. നമസ്കാരം, ഗോവിന്ദപുരി. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. എന്താ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ നാരായണായ നമത്തിലെ രകാരം എന്ന് പറയുന്ന അഗ്നി എന്ന് അഗ്നിബീജത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമശിവായിലെ മകാരം എന്ന് പറയുന്നത് അമൃതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് രണ്ടും കൂടെ കൂട്ടിയാണ് രാമൻ എന്ന പേര് ശ്രീരാമസ്വാമിക്കിട്ട്. അങ്ങനെയാണ് ശ്രീരാമന് കലിയുഗത്തിൽ അത്രയും ശക്തിയൊക്കെ വന്നത്. എന്തിനാ ഇപ്പം കൈപ്പേശ്ശേരി ഇതൊക്കെ പറയണേ? കാര്യമുണ്ട്. ഈ നാരായണനാമത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നാ വൈഷ്ണവ മന്ത്രങ്ങൾ എന്തായാലും, അതിപ്പം കൃഷ്ണനാമങ്ങളായാലും ശരി, നാരായണനാമം ശരിയായി നാമായാലും ശരി, രാമനാമായാലും ശരി, വാസുദേവനായാലും ശരി, അനന്തരായാലും ശരി, അച്യുതാന, അങ്ങനെ ഏത് നമ്മൾ സങ്കല്പത്തിൽ നമ്മൾ വൈഷ്ണവ ഭക്തി ചെയ്താൽ ഈ മഹാവിഷ്ണു പറഞ്ഞിട്ടുണ്ട്, എവിടെയാണോ ഞാൻ ധർമ്മത്തിന് മൂല്യച്യുതി വരുന്നത് അവിടെ ഞാൻ വരും. എവിടെയാണോ ധർമ്മം നശിക്കുന്നത് ആ ധർമ്മം ഞാൻ പുനഃസ്ഥാപിക്കാൻ ഞാൻ എത്തിച്ചേരും. എൻ്റെ ശത്രുക്കളാണെങ്കിലും എൻ്റെ മിത്രുക്കളാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥന എന്നിലേക്ക് മാത്രമാണ്. ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളുടെയും പ്രാർത്ഥന വിഷ്ണുപദത്തിലേക്ക് എത്തിച്ചേരും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ധർമ്മത്തിന് മൂല്യച്യുതി വരുമ്പോൾ ആ ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഭഗവാന്റെ അവതാരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തും എന്ന് ഭഗവാൻ പറഞ്ഞ സ്ഥിതിക്ക് ആ ഭഗവത് നാമങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഒരു ഭക്തൻ വളരെ വ്യക്തമായിട്ട് വളരെ കൃത്യമായിട്ട് ആ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ആ ശംഖുചക്രം ശംഖ ചക്ക ശംഖ് കൊണ്ടും ചക്രവും ഗദവും പത്മമൊക്കെ പിടിച്ച് നിൽക്കണ ആ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യത്തെ, ആ വളരെ ചിരിച്ച് സുസ്മേരവദനായി നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപത്തെ, ആ ഭഗവാന്റെ ആ എന്താ പറയണേ, ആ വളരെ വിടർന്ന നാസികളും വിടർന്ന കണ്ണുകളും ഒക്കെ ഉള്ള ആ മുഖത്തെ, ആ അലങ്കാരത്തെ നമ്മൾ ദർശിച്ച് കഴിയുമ്പോൾ ആ ഭഗവാനെ നമ്മൾ ദർശിച്ചുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തെ നിർദ്ദ ദർശിച്ചുകൊണ്ട് അതിൻ്റെ ആ ശക്തിയെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് നമ്മൾ നാമം ജപിക്കുമ്പോൾ, നമ്മൾ നാമജപം നടത്തുമ്പോൾ ആ നാമജപം വളരെ വ്യക്തമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ശരീരത്തൊരു വളരെ വ്യക്തമായ വൈബ്രേഷൻ വരും. വളരെ ശക്തമായി നിൽക്കുന്ന ഒരു എനർജി ലെവൽ നമ്മളിൽ കയറുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കണ്ണുകൾ നമുക്ക് നിറഞ്ഞൊഴുകാറുണ്ട്.
ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി ആ ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു എനർജികൾ നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ ആ ഫീലിങ്സാണ് ഭഗവാന്റെ അനുഗ്രഹം. അതുകൊണ്ട് തന്നെ കലിയുഗത്തിലെ നാരായണ മന്ത്രങ്ങൾക്ക് എത്ര പ്രസക്തി എന്ന് ചോദിച്ചാൽ കലിയുഗത്തിൻ്റെ തരണം ചെയ്യാനായിട്ട്, കലിയുഗത്തിൻ്റെ കഷ്ടതകൾ തരണം ചെയ്യാനായിട്ട്, കലി കലിയുഗത്തിലെ ദുഃഖങ്ങൾ തരണം ചെയ്യാനായിട്ട് നാരായണനാമം പോലെ വേറൊരു നാമമില്ല എന്ന് കേൾക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കേമമായിട്ടുള്ള നാമം എന്നാ പറയുക. എന്താ അത്? അത് ഈ ഭഗവാൻ പറഞ്ഞ ആ വചനങ്ങളും ആ ഭഗവാന്റെ പ്രത്യക്ഷമായി നിൽക്കുന്ന അനുഗ്രഹങ്ങളെയും, ആ ഭഗവാന്റെ അനുഗ്രഹങ്ങളെ നമ്മളൊന്ന് ശ്രവിച്ചാൽ മതി, അല്ലെ ഒന്ന് ചിന്തിച്ചാൽ മതി, അതിൻ്റേതായി നിൽക്കുന്ന അനുഗ്രഹം നമ്മൾ ഉള്ളിലേക്ക് വന്ന് തട്ടുന്നു എന്ന് യഥാർത്ഥ ഒരുപാട് ഭക്തന്മാർ പറഞ്ഞറിയിക്കുന്ന ഒരാൾ, പറഞ്ഞേക്കണ ആളാണ് ഞാൻ. ഇപ്പം നിങ്ങളിത് കണ്ട് കഴിഞ്ഞപ്പോൾ കണ്ടോളൂ, നമ്മുടെ കമൻസ് നോക്കിയാൽ മതി, നിരവധി ആൾക്കാർക്ക് ആ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അതെന്താ അത്? ആ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ സ്വരൂപിയാണ് നാരായണൻ മഹാവിഷ്ണു ഭഗവാൻ. ആ പ്രത്യക്ഷ സ്വരൂപിയായി നിൽക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു സങ്കടം, ഭഗവാനെ കണ്ട സങ്കടം ഉണ്ടല്ലോ, അതിങ്ങനെ നമ്മുടെ മനസ്സിലൂടെ കടന്നു വരും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ അതനുസരിച്ച് വരും. ഭഗവാനെ കൃത്യമായി നമ്മുടെ തൊട്ട് തൊട്ടില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അത് ഗുരുവായൂരപ്പനെയൊക്കെ അങ്ങോട്ട് പറ പ്രാർത്ഥിച്ചാൽ, ഗുരുവായൂരപ്പനെയൊക്കെ മനസ്സിൽ കണ്ട് ധ്യാനിച്ച് നിന്നാൽ ആ ഗുരുവായൂരപ്പൻ്റെ സ്വരൂപവും ആ നടയും ആ തൃപ്പാദങ്ങളും ആ ഭഗവത് സ്വരൂപമൊക്കെ കണ്ണങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താ ഈശ്വര ശിവ ശിവ ഒന്നും പറയണ്ട, അങ്ങനെ നമുക്ക് എന്താ ഒരു പ്രത്യേക കോൾമയിർ കൊള്ളുന്നൊരവസ്ഥയുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ മറ്റൊരു ലെവലിലേക്ക് നമ്മുടെ ശരീരത്തെയും ഓരോ ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മളിലുണ്ടാകുന്ന രക്തപ്രവാഹത്തിന് തന്നെ മാറ്റം വരുന്നു. അത് ഇതിന് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ്, നാരായണനാമജപത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഈ നിങ്ങൾ ജപിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ജപിക്കുമ്പോഴും നിങ്ങളൊന്ന് സ്വയം പരീക്ഷിച്ച് നോക്കുക, ഭഗവാന്റെ അനുഗ്രഹകല നമ്മളിലേക്ക് എത്രമാത്രം ലയിക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ കണ്ണടച്ചങ്ങ് ജപിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ലീലാ വിലാസങ്ങളൊക്കെ നമ്മൾ ഓർത്ത്, ആ ഭഗവാന്റെ സ്വരൂപമൊക്കെ ഓർത്ത്, ആ ദ്വാരകയൊക്കെ ഓർത്ത്, കൃഷ്ണനെയൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അതല്ലേ മഹാഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ ഓടക്കുഴൽ ഊതുമ്പോൾ ഗോക്കളൊക്കെ ഇങ്ങനെ പുറകെ പോകണമെന്ന് പറഞ്ഞ് എന്താ അത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു കേമാണ്. ആ നാദത്തിന് പോലും അതിൻ്റേതായി നിൽക്കുന്ന ശക്തിയുണ്ട്. വായുവിനെ നമ്മൾ കാണാറില്ല, പക്ഷെ നമ്മൾ ശ്രവിക്കാറുണ്ട്. നമുക്കതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ശബ്ദകിരണങ്ങൾ നമ്മൾ കാണാറില്ല, പക്ഷേ അതിൻ്റെ അക്ഷരങ്ങൾ നമ്മൾ ചെവികളിൽ അലയടിക്കാറുണ്ട്. ഭഗവത് സ്വരൂപത്തെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കാണുന്നത് ഇതുപോലെ അനിർവചനീയമായ അനുഭൂതികളാൽ നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലാത്ത ഒരവസ്ഥയിൽ, സൂക്ഷ്മദൃഷ്ടി കൊണ്ട് ഗോചര ഗോചരമല്ലാത്തൊരവസ്ഥയിൽ അതിൻ്റെ ഒരു പ്രത്യേക സൂക്ഷ്മമായിട്ട് നമ്മളിലേക്ക് ലയിക്കുന്ന ആ ശക്തി, ആ ശക്തി പ്രവാഹം, ആ അനുഗ്രഹ പ്രവാഹം നമ്മളെ വേറെ ഒരു തലത്തിലേക്ക്, മറ്റൊരു തലത്തിലേക്ക് ഈ ഭഗവത് സ്വരൂപം നമ്മളെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നാരായണനാമം ജപിക്കുമ്പോൾ കിട്ടുന്ന ആ ഫീലിങ്സ്, ആ നാരായണനാമം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ സന്തോഷം, അത് കിട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഓരോ ബീറ്റ കോണുകൾ പോലും മാറുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. അപ്പം ഈ നാമജപത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ കാര്യം ഇപ്പം ഇടയ്ക്ക് ഞാൻ പറയാറുണ്ട്, സംഗീതം കൊണ്ട് പോലും ചികിത്സകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആധുനിക ശാസ്ത്രശാഖയിൽ വളരെ കേമായിട്ട് ഈ നാമജപം ജപിച്ചോളൂ, എന്താ അതിൻ്റെ ഫലം എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. വളരെ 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 ശക്തമായിരിക്കുന്ന ഒരു എനർജി ലെവല് നമ്മളിൽ വർദ്ധിപ്പിച്ച് നമ്മുടെ ഒരു ഭയങ്കര സന്തോഷം നിറഞ്ഞ മനസ്സിനെ തന്ന് എന്തും ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു കാറ്റ് നിങ്ങളിലടിക്കും. അതുകൊണ്ട് ഭഗവാനെ നിരീച്ച് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നന്ദി, നമസ്കാരം.